അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ രാവിലെ വന്ന് ബിസ്മിന്നൊക്കെ ചൊല്ലി നമ്മൾ നല്ല ചായക്കൊക്കെ വെള്ളം വെച്ചിക്കണം കേട്ടോ. അപ്പോൾ എന്നും കട്ടൻ ചായ തന്നെയാണ്, പാൽ ചായ എന്നല്ല. അങ്ങനെ നമ്മൾ ചായക്കൊക്കെ വെള്ളം വെച്ചു. ചായ ഇപ്പം ഏതായാലും ഇപ്പം എന്താ പറയുക, കട്ടനായാലും പാലായാലും ഒക്കെ കണക്ക് തന്നെയാണ്, ചായയല്ലേ. അങ്ങനെ നമ്മൾ ചായക്കൊക്കെ വെള്ളം വെച്ചു. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരണ്ടുമ്പം നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് ആൾക്കാർ വിചാരിച്ചു, റബ്ബേ ഈ പമ്പർ നോക്കി ഇന്നും പുട്ടാണോ, എന്തിനാ ഇപ്പം ഇവിടുന്ന് തേങ്ങ ചിരണ്ടണത്. അപ്പം വീഡിയോ കാണുന്നവർക്കൊക്കെ ഉണ്ടാവും ഒരു സംശയം, നമ്മളെ ചാനലിലെന്നും ഒരു പുട്ട് തന്നെയാണോ എന്നൊക്കെ. അപ്പോൾ ഇന്ന് പുട്ടൊന്നല്ല കേട്ടോ, നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇന്ന് വരെ നമ്മളുണ്ടല്ലോ ഈ ഒരു കടി ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇന്ന് ഏതായാലും ഈ കടി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് തേങ്ങ ചിരണ്ടണുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പം ഉണ്ടല്ലോ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുകയാണല്ലോ, നല്ല ചായയും കടിയും വേണം, ഉച്ചക്ക് നല്ല ചോറും കൂട്ടാനും വേണം, നല്ലതാക്കി എടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേങ്കിൽ ഞമ്മക്ക് അങ്ങനത്തതൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരു സാധാരണ കുടുംബത്തിലെ ഒരു സാധാരണ വീട്ടമ്മയാണ്, ഒരു കുടിക്കാരത്തിയാണ് കേട്ടോ. അപ്പോൾ അപ്പം നമ്മൾ അടുക്കളയിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിക്കാരം. അപ്പം ഞാൻ ആദ്യം തന്നെ മുൻകൂർ ജാ മുൻകൂർ ജാമ്യം എടുക്കണ എന്തിനാന്നുള്ളത് നിങ്ങൾ വഴിയെ കണ്ടോളണ്ട് കേട്ടോ, എന്താ ഏതാന്നൊക്കെ. അപ്പം അതിനാണ് ഞാൻ ഇപ്പം തന്നെ അങ്ങനെ പറയണത് കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തുക്കണം കേട്ടോ. അപ്പം ഞാൻ അതവിടെ നിൽക്കട്ടെ. അപ്പം ഇനി നമുക്ക് കടി എന്താ നോക്കാമല്ലോ അല്ലേ. അപ്പം ഇതാക്കണം കേട്ടോ, കടി എന്താണെന്ന് വെച്ചാൽ റവപ്പുമാവ് ആണ് ഇന്ന് ഞമ്മക്ക് കടി. നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇതുവരെ ഒരു റവപ്പുമാവ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് പിന്നെ ആയിക്കോട്ടെ എന്ന് കരുതി അപ്പം റവപ്പുമാവുമാണല്ലോ നമ്മൾ ഉണ്ടാക്കുക. അപ്പം ആദ്യമൊക്കെ ഉണ്ടാക്കിന് കേട്ടോ, ഇപ്പോൾ കുറേ ആയിക്കണ് ഉണ്ടാക്കിയിട്ട്. അങ്ങനെ ഇതാക്കണേ നമ്മൾ റവയൊക്കെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. വറുത്തെടുത്തെങ്കിലേ ഞമ്മക്ക് തൃപ്തിയാവുള്ളൂ. വറുക്കാത്ത റവയാവുമ്പോണ്ടല്ലോ ഇങ്ങനെ നമ്മൾ എന്താ ഇപ്പം പറയുക, ഒരു ഒട്ടി ഒട്ടി ഇങ്ങനെ നിൽക്കും. അത് ഞമ്മക്ക് വലിയ തൃപ്തി ഇല്ലാത്ത റവ ഉപ്പുമാവാണ് കേട്ടോ. ചിലവർക്ക് അങ്ങനെയൊക്കെ ഇഷ്ടം. പക്ഷേങ്കിൽ ഇച്ച് എൻ്റെ കുട്ടികൾക്കും ഞങ്ങ ഞങ്ങളെ പുതിയാപ്പിള കാക്കാക്കൊന്നും വലിയ തൃപ്പതില്ല കേട്ടോ. പിന്നെ ഇമ്മാക്കും അങ്ങനെ തന്നെ. ഇനി ഇങ്ങനെ ഒട്ടിക്കണ ഉപ്പുമാവ് തൃപ്പതിയില്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് നമ്മൾ വറുത്തുകാണ്ട് തന്നെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കൽ. അങ്ങനെ ഇതാക്കണേ ഞാൻ ചായൻ്റെ വെള്ളമൊക്കെ തിളച്ചു. പിന്നെ പഞ്ചാര ഇട്ട് കൊടുത്തു, ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ റവ അങ്ങനെ വറുക്കാൻ വേണ്ടി വെച്ചിക്കണ്. അപ്പോൾ അങ്ങനെ തിജ്ജ് ഇങ്ങനെ കുറച്ചിങ്ങനെ കത്തിച്ചണുള്ളൂ, അല്ലെങ്കിൽ അത് വേഗം കരിഞ്ഞു പോകും കേട്ടോ. ഇതിൻ്റെ അടുത്തുനിന്നാണ് മാറാൻ പറ്റില്ല. മാറിക്കഴിഞ്ഞാൽ വേഗം അടിക്കണ് പിടിച്ചു കേട്ടോ, വേഗം കരി. അതാണിപ്പം ഇതുകൊണ്ടുള്ള കുടുക്ക്. അപ്പം അങ്ങനെ ഏതായാലും നമ്മൾ റവ അങ്ങനെ വറുക്കണുണ്ട് കണ്ടില്ലേ. അപ്പോൾ കുറഞ്ഞ ചോന്ത കളറായി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നല്ലോണം നല്ല ചോപ്പാക്കി എടുക്കുകയൊന്നും വേണ്ട, ഒരു മീഡിയം തരത്തിൽ ഇങ്ങോട്ട് ചോന്താൽ മതി കേട്ടോ. ഞാനങ്ങനെ ഏതായാലും ഗ്യാസ് ഓഫാക്കിക്കണേ. ഇനി നമുക്കതൊരു പാത്രത്തിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ പാത്രത്തിൽ ഇട്ട് കൊടുത്തേക്കണേ. ഇനി നമുക്ക് ആ ചട്ടി തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് പരത്തി കൊടുത്തേക്കണേ. പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലിപ്പം വെറുതെ ഒരു ചൊറുക്കിന് അണ്ട് ഉണ്ടാക്കിക്കണേ, ഒന്ന് പരത്തി കൊടുത്താണ് കേട്ടോ. അങ്ങനെ ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ അറന്ന് കടുകിട്ട് കരിവേപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കരിവേപ്പും ഉണ്ട്, പച്ചമുളകും ഉണ്ട്, ഇഞ്ചിയുണ്ട്, അതേമാതിരി ഒരു വല്യുള്ളിൻ്റെ പൊണിയുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. അതിൽ ഒന്നായിട്ടാണ്ട് അരിഞ്ഞ് വെച്ചിക്കാണ് ഒക്കത്തേക്കും. ഇനിയിപ്പോൾ ഓരോന്നോരോന്നിനായി പാത്രം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അത് മതി കരുതിയിട്ടേ. പിന്നെ ഞാൻ നമ്മളെ തേങ്ങ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഒരു ചിരട്ടിയിൽ കുറച്ച് തേങ്ങ ഇങ്ങനെ ഇനി എന്താ ഇപ്പോൾ ഒഴിവാക്കിക്കണ പറഞ്ഞാൽ അങ്ങനെ നിൽക്കണുണ്ട്. അപ്പോൾ പിന്നെ തേങ്ങ ഇല്ലാത്ത നമ്മളത് കേടരുത്തി കളയാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ആ തേങ്ങ ഒന്ന് ചിരണ്ടിയിട്ടത്. ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പേര റോട്ടും പക്കത്തായതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ ഈ വണ്ടി പോണ ഒച്ചയൊക്കെ കേൾക്കണതേ. അങ്ങനെ നമ്മൾ വെള്ളം പാർന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ വെള്ളത്തിൻ്റെ കണക്കും കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയണില്ല. എന്നിട്ട് പിന്നെ വെള്ളം തിളച്ചപ്പം ഞാൻ നമ്മളെ റവയും കൂടി ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ വെള്ളം ഉണ്ടല്ലോ, ഇത് പോരാ, കുറച്ചും കൂടി പാരണം, കുറച്ച് കുറവായിട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയോ, ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇതായി നിൽക്കുന്നുണ്ട് വേകാത്തത്. അത് ഞമ്മക്കൊന്ന് ഇനി ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിന് കേട്ടോ. പച്ചവെള്ളം പിന്നെ അതിലേക്ക് പാരാൻ പറ്റൂല. പിന്നെ പിന്നെ ഞാൻ അത് പിന്നെ പാർന്നിട്ടില്ല കേട്ടോ. പാരാൻ പറ്റുമല്ലോ എന്ന് പറ്റി പറയാൻ കൂടിയാടില്ല. പക്ഷേ ഞാൻ പാരലില്ല. ഞാനിങ്ങനെ കുറച്ച് ചൂടുവെള്ളം പാർന്ന് കൊടുത്തിക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുത്തുക്കണേ. അപ്പം ഞമ്മക്ക് ഇങ്ങനത്തെ റവ ഉപ്പുമാവാണ് തൃപ്പതി കേട്ടോ. അപ്പോൾ അതങ്ങനെയാണ് നമ്മൾ ഈ റവ ഉപ്പുമാവ് ഉണ്ടാക്കിയത്. അപ്പം എന്നൊന്നും ഇപ്പോൾ ആയാൽ വലിയ തൃപ്പതിയൊന്നും ഉണ്ടാവില്ല ആർക്കും, പുട്ടിൻ്റെ മാതിരിയല്ല.
പിന്നെ നമ്മൾ നമ്മളെ പയറിൻ്റെ മരത്തുമെന്ന് കുറച്ച് പയറിട്ടിരിക്കണ്, അതും പിന്നെ അയലോക്കത്തുനിന്ന് നമുക്ക് കുറച്ച് പയറും തന്നിക്കണ്. അതൊക്കെ പാടെ കൂട്ടിയിട്ടുണ്ടല്ലോ നമുക്കിന്ന് കുറച്ച് പയറുപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കുറച്ച് പയറ് ഞാൻ അവിടെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. ഒക്കെ പാടെ വെക്കും വേണ്ട. അപ്പം കുറച്ച് അവിടെ എടുത്ത് വെച്ചിരിക്കണേ. നാളെയും വേണമല്ലോ, നാളെയും ഉണ്ടല്ലോ. അപ്പോൾ ഈ തൊള്ളയും പള്ളയൊക്കെ ഉണ്ടാവും ഇൻഷാ അള്ളാ മരിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ പിന്നെ നാളേക്കും പാടെ കുറച്ച് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ നമ്മളിതാക്കണേ പയറ് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പച്ച പയറാണ് മക്കളെ, നല്ല രസമാണ്. പിന്നെ ഇപ്പോൾ നാടനാണ് കേട്ടോ. നമ്മളെ പെരയിൽ വളമിയൊന്നും എത്താ ഇട്ട് കൊടുക്കാതെ അതേമാതിരി മരുന്നൊന്നും അടിച്ചാത്ത പയറാണ് കേട്ടോ നമ്മളെ അയലോക്കത്തുനിന്ന്. അപ്പം തത്തമ്മാളെ കൊണ്ട് ഇങ്ങോട്ട് കുടുങ്ങിയിരിക്കണ്. പിന്നെ ഇപ്പം ഓലൊക്കെ അടിയിൽ നിന്ന് കിട്ടിയതാണിപ്പം ഇത്. അപ്പോൾ നമ്മളെ അയലോക്കത്തെ താത്ത രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ പറിച്ച് വെച്ച് കാണി തന്നത് ഈ കരപ്പത്. അപ്പോൾ ഏതായാലും നമുക്ക് ഉപ്പേരിക്ക് രണ്ട് ദിവസത്തിനുണ്ട് കേട്ടോ. അപ്പം ഇനി ഒരു ദിവസത്തിന് ഇനിയിപ്പോൾ നല്ലോണം വെക്കാം. രണ്ട് ദിവസത്തിനാകുമ്പോൾ പിറ്റേന്ന് ഞമ്മക്കുണ്ടല്ലോ വല്ല കറൂത്തെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കാണ്ടാണ്ട് വെച്ചാൽ മതി. എന്തെങ്കിലുമൊക്കെ ഒരു ഉപ്പേരിയല്ല വേണ്ടിയത്. അപ്പോൾ പിന്നെ ഏതായാലും ഞാൻ കജ്ജോണ്ടൊക്കെ ഒന്നിങ്ങനെ ഒന്നും കൂടി പൊട്ടിച്ചെടുക്കണ്ട കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെയേനി, ഇപ്പോഴല്ലേ കട്ടിംഗ് ബോർഡൊക്കെ വന്ന് കാണ്ട് അയിമലൊക്കെ ഒന്നിങ്ങനെ വെച്ച് കാണ്ട് അരിഞ്ഞെടുക്കൽ. പണ്ട് ഇങ്ങനെയേനി, ഇങ്ങനെ കജ്ജോണ്ട് ഇങ്ങനെ ടിക് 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 ഇങ്ങനെ പൊട്ടിച്ചു. അത് കാണാനും ചൊറുക്കേനി, കേൾക്കാനും രസം തന്നെയേനി. അങ്ങനെ ഏതായാലും പയറൊക്കെ പൊട്ടിച്ചോണം അരിഞ്ഞോണൊക്കെ വെച്ച്. പിന്നെ മക്കൾക്കൊക്കെ മദ്രസയിൽ പരീക്ഷയാണ്, ഓലൊക്കെ നീപ്പിച്ചിക്കണ് കേട്ടോ. അപ്പം ഓർക്ക് രണ്ടാൾക്കും കുറച്ച് പഞ്ചാര ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ അത് പുട്ടിൻ്റെ മാതിരിയാണല്ലോ. അപ്പോൾ പിന്നെ ഓർക്ക് പഞ്ചാര വേണം കേട്ടോ. അങ്ങനെ ഓർക്ക് രണ്ടാൾക്കും മിന്നുട്ടിക്കും സനുവിനും പഞ്ചാര ഇട്ട് കൊടുത്ത് കാണ്ട് ഞാൻ ചായ കൊടുത്തിക്കണ് കേട്ടോ. അങ്ങനെ ഓല് ചായ കുടിച്ച് പോയി മദ്രസക്ക് പോയിക്കണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളും തന്നെ ചായ കുടിച്ചാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ ഇങ്ങനെ ഈ റാപ്പ്മാവ് ഉണ്ടാക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു നോണ ഉണ്ടായിനി കേട്ടോ, കുറേ ആയിക്കണല്ലോ തിന്നിട്ട്. അങ്ങനെ നമ്മളേതായാലും ചായയും റാപ്പുമാവൊക്കെ തിന്ന്. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഒരു മുട്ട പൊരിച്ചാണ് കേട്ടോ. അപ്പോൾ മീനുട്ടിക്ക് ഉള്ളി ഇടാനും പറ്റൂല, സനുവിന് ഉള്ളി മാണേനും. ഈ ഒരു മുട്ട കൊണ്ട് ഇപ്പം ഞാനിപ്പോൾ എത്താ കാട്ടുക. അപ്പോൾ ഞാൻ പറഞ്ഞേ ഇന്ന് ഉള്ളിയിട്ട് പൊരിച്ച നാളെ പൊരിച്ചാണെങ്കിൽ ഉള്ളി ഇടാതെ പൊരിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സോപ്പിട്ട് പതപ്പിച്ചലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു മുട്ടൻ്റെ ഒരു ഭാഗം ഞാൻ തിന്നിക്കണോ, ഞാൻ തിന്നതല്ല കേട്ടോ. അപ്പോൾ നമ്മളെ വലിയ കുട്ടി വന്ന് കാണ്ടേ തിന്നതാണ്, ഇച്ചും മണം വെച്ച് മുട്ടാറാണ്. അപ്പോൾ ഓനൊരു ചീന്തയും വന്നെടുത്താണ്. അങ്ങനെ സനുവിന് ബസ് വന്ന് സനു പോവുകയാണ് കേട്ടോ, ബസ് പോവുകയാണ്. പിന്നെ ഓൻ തിരിച്ച് വരുവോളം അവിടെ നിൽക്കണം കേട്ടോ, അല്ലെങ്കിൽ എന്താണെന്നറിയോ ഓൻ അങ്ങനെ ടാറ്റാട്ടി പോകും. അപ്പോൾ പിന്നെ വന്നാൽ പറയും നിങ്ങൾ എന്തേ മെച്ചിയാ ഞാൻ പോയപ്പോൾ ഞാൻ നോക്കിക്കാഞ്ഞ് ചോദിച്ചു. അപ്പോൾ അത് എഴുതിയിട്ട് ഓൻ്റെ ബസ് പോകുവോളം നിൽക്കും. പിന്നെ അതാക്കണ മിന്നൂട്ടിനെയൊക്കെ തിരഞ്ഞോളെ ചങ്ങാഴ്ചയാൾ വന്നിക്കണ്. അപ്പോൾ മിന്നൂട്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അടിച്ചോരി ഇടുന്നിടത്തുനിന്നാണ് ഇപ്പം ഞാനിപ്പോൾ അത് ഓളെ പറഞ്ഞേക്കണത്. ഇനി ഓള് പോയിട്ട് വേണം അടിച്ചു വരാൻ. അടിച്ചോരി നമ്മൾ അങ്ങനെ അടിച്ചുവരലൊക്കെ കഴിഞ്ഞു. പിന്നെ മക്കളൊക്കെ പോയി. അങ്ങനെ ചോറ്റിന് വെച്ച വെള്ളമൊക്കെ തിളച്ചിക്കണ്. അപ്പം നമ്മളതിന് അരിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇന്ന് ചാക്കേരി മാത്രമാണ് കേട്ടോ, നെല്ലുത്തേരില്ല. അപ്പോൾ കുറേ ദിവസം കുറച്ച് ദിവസം ഇപ്പോൾ അടുപ്പിച്ച് ഈ നെല്ലുത്തേരിയും ചാക്കേരിയും പാടെ കൂട്ടിയിട്ടോ നമ്മളെ സനു ഇങ്ങനെ പറയും തിന്നാ പോകൂല അമ്മച്ചി കാരണം. അതുകൊണ്ട് ഓൻ എന്താട്ടെന്ന് അറിയാം, ചോറ് കഴിച്ചൂല, കഞ്ഞിയാണ് കുടിച്ചോളൂ കേട്ടോ. അത് തിന്നാൻ കജ്ജൂല കാരണങ്ങാണ്ട്. അപ്പം ഇന്ന് ഏതായാലും നമ്മൾ ചാക്കേരി ഇട്ടിക്കണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ് നമ്മൾ പിന്നെ അരിയിട്ട് വന്നുകാണ്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ നോക്കുക ചോറ് വെന്തിക്കണോന്നൊക്കെ. അങ്ങനെ ചോറ് വെന്ത് അടുപ്പത്ത് ഇതാക്കണേ ഞാൻ പിന്നെ പയറ് ഉപ്പേരി വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ ചോറ് ഊറ്റണ വീഡിയോ ഒക്കെ എടുത്തിന്. പക്ഷേങ്കിൽ നമ്മൾ ചോറ് ഊറ്റണത് കൊട്ടക്കായിലേക്കാണ് ഞാൻ നോക്കിയത്, ഫോണൊക്കെ ഞാൻ നോക്കിയില്ല. അപ്പം നമ്മൾ ചോറ് ഊറ്റണ വീഡിയോ ഉണ്ടല്ലോ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ചോറൊക്കെ ഞാൻ വെച്ച് ഊറ്റിക്കണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ പയറും അതിൻ്റെ അടിയിൽ വെന്തിക്കണ് ഒക്കെ എടുത്തിന്. പക്ഷേങ്കിൽ അതൊന്നും എന്തേ ആവാ പിന്നെ കാണാനില്ല അതിൽ. ചിലപ്പോൾ ക്യാമറ ഓണായിട്ടുണ്ടാവില്ല, ഓണായി എന്നാ ഞാൻ എൻ്റെ വിചാരം. അങ്ങനെ ചോറൊക്കെ വെച്ച് ഊറ്റി. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ ഉണ്ടല്ലോ, ഉപ്പുമാവൊന്ന് ഉപ്പുമാവ് കിട്ടിയില്ല, കുറച്ച് തേങ്ങ ഞാൻ എടുത്ത് വെച്ചിന് കേട്ടോ സമ്മന്തി അരക്കാൻ. അങ്ങനെ തേങ്ങയും മുളകും പൊടിയും കുറച്ച് ഉപ്പ് ഇട്ടുകാണ്ട് തേങ്ങാ സമ്മന്തി ഉണ്ടാക്കിക്കണം. പിന്നെ നമ്മൾ നമ്മളെ എന്നും ഉണ്ടാക്കണ കൂട്ടാൻ തന്നെ, ഉള്ളി കൂട്ടാനും തക്കാളി കൂട്ടാനൊക്കെ തന്നെയാണ് കേട്ടോ. ഈ ഒരു കൂട്ടാണ്ടെങ്കിൽ പിന്നെ എത്തിനാ മക്കളെ ഉള്ളി കൂട്ടാനൊക്കെ ഒരു ഇറച്ചി മീനും ഒരാവശ്യമില്ല, ഇതന്നെ മതി, നല്ല രസമാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ പാരുക, പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക, വല്ലുള്ളി ഇട്ട് കൊടുക്കുക, പിന്നെ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതൊന്ന് മൂടി വെക്കാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ വേഗം വാടിക്കോളും. അങ്ങനെ ഞാൻ മൂടി വെച്ചിക്കണ്. നമ്മളെ തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞ് വന്നിക്കണ് കേട്ടോ. അതിക്കഞ്ഞ് കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടിയും കൂടിയാണ്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാക്കണേ നമ്മൾ മഞ്ഞൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് മുളകും പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ മുളകും പൊടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഒരു കൂട്ടാണ്ടെങ്കിൽ പിന്നെ എന്തിനാ മക്കളെ മീനും ഇറച്ചിൻ്റെ ഒന്നും ഒരു ആവശ്യമല്ല. ഇതന്നെ കൂട്ടിയിട്ട് പള്ളറച്ച് ചോറ് കഴിച്ചാൽ പയറുപ്പേരിയുണ്ട്, തക്കാളി കൂട്ടാനും ഉണ്ട്, പിന്നെ നമ്മളെ പിന്നെ പത്തല്ലേ സമ്മന്തി, തേങ്ങാ സമ്മന്തി. അപ്പം ഇനിയിപ്പച്ചിങ്ങനെ ഒരു പൂതി പിന്നെ കേട്ടോ അട്ടിപ്പാത്രത്തിൽ ചോറ് കഴിച്ചാലോ എന്നുള്ളത് ഈ തക്കാളി കൂട്ടാനും സമ്മന്തിയൊക്കെ കണ്ടപ്പോഴേ. അപ്പോൾ ഏതായാലും ഞാൻ അട്ടിപ്പാത്രമൊക്കെ മോറി കുറന്ന് വെച്ചിക്കണേ. ഇനി ഞാനിതാക്കണേ നല്ല ചൂടുള്ള ചോറും പിന്നെ അതിക്ക് നമ്മൾ കൂട്ടാട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇത് പാത്രം വലിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചോറിട്ടാൽ മതി. കാരണം ഞാൻ കുറേ ഇട്ടാൽ വിചാ പള്ളറിഞ്ഞാലും അതിൻ്റെ അപ്പുറമല്ല ചോറ് അതിൽ കൊള്ളു കേട്ടോ മക്കളെ. അപ്പോൾ അതിന് പാകത്തിന് ഞാൻ ചോറിട്ടിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അതിനോണ്ട് തന്നെ കുടുങ്ങും. ഇന്നതാക്കണേ നമ്മളെ തക്കാളി കൂട്ടാൻ. അതിൻ്റെ അമ്മ അതിൻ്റെ ഒരു ചൊറുക്കൊക്കെ നിങ്ങൾ ഈ ചൊറുക്കന്നെ കണ്ടാൽ മതി നമുക്ക് ചോറ് കഴിച്ചാനില്ലേ. അതൊക്കെ പാടം കേട്ടോ ആ ചോറ്റിലും കണ്ടിട്ടുണ്ടല്ലോ അതിൻ്റെ വെള്ളവും നീരും ഒക്കെ പാടെ ആ ചോറ്റിലും ഇങ്ങോട്ട് കൂടി കലർന്നിട്ടൊരു ഉച്ചക്കും കണ്ടിട്ടുണ്ടല്ലോ വേവിച്ചാലുണ്ടല്ലോ എൻ്റെ റബ്ബേ അതിൻ്റെ ഒരു രസം പറയണം. ഏതായാലും പിന്നെ ഞാൻ കുറച്ച് പയറുപ്പേരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏ അപ്പം അങ്ങനെ പയറുപ്പേരി ഇട്ടു. ഇനി നമുക്ക് നമ്മളെ സമ്മന്തിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിക്കൊരു മുട്ടൻ്റെ ഒക്കെ കുറവുണ്ട്, പക്ഷേങ്കിൽ ഒരു മുട്ടയും വേണ്ട, ഈ രണ്ട് മൂന്ന് കൂട്ടാൻ തന്നെ മതി. പിന്നെ ഇപ്പം ഈ മുട്ടക്കാനും സ്ഥലമൊന്നുമില്ല. മുട്ട ഇല്ലായിട്ടല്ല കേട്ടോ, സ്ഥലമില്ലായിട്ടാണ് ഞാൻ മുട്ട വെക്കാത്തത്, മുട്ട വെച്ചതേ. അപ്പോൾ അങ്ങനെ ഇതാക്കണ് സമ്മന്തിയായി, തക്കാളി കൂട്ടാനായി, പയറുപ്പേരിയായി. ഇനി നമുക്ക് മൂടി വെക്കാം. ഇനി നമ്മളെ ചോറ് നല്ല ചൂട് കൊടുക്ക തന്നെ മൂടി വെച്ചിക്കണം. ഇനി ഉച്ചയാകട്ടെ, ഒരു മണി ഒന്നര ആവണം എന്നിട്ട് എടുക്കാം നമുക്ക്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാക്കണ മീൻ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ മീനിന്മേൽ പണിയെടുക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനത് വേഗം പിടിച്ച് കയറ്റിക്കണ്. നമുക്ക് വൈകുന്നേരത്തിന് നോക്കാരുതി. അങ്ങനെ മീനൊക്കെ പിടിച്ച് കയറ്റി നമ്മളെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു ഒന്നര മണിയായപ്പോൾ ഇതാക്കണേ നമ്മളെ ചോറ്. അതിൻ്റെ അമ്മ അതുണ്ട് തുറന്നപ്പോൾ അതിൻ്റെ ഒരു മണം കണ്ടോ, എൻ്റെ ചെറിയ കണ്ടങ്ങൾ, ആ ചെറിയ ആ ചെറിയ എൻ്റെ മാതിരി തന്നെയാണ് നമ്മളാ ചോറും. എന്ത് രസമാണെന്നറിയോ അതിൻ്റെ അമ്മ. അതൊക്കെ പാടെ കൂട്ടി കുഴച്ച് സമ്മന്തിയും ഉള്ളിക്കൂട്ടാനും തക്കാളിയും ഉള്ളിയൊക്കെ വാട്ടിയതും പയറുപ്പേരിയും ഒക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ കുഴച്ചിങ്ങോട്ട് തിന്നാൻ്റെ മക്കളെ അതിൻ്റെ ഒരു ചാത് വേറെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ തിന്നണ കണ്ട് ഇങ്ങളെ തൊള്ളിയിൽ ഇപ്പോൾ കപ്പലോട്ടാല്ല വെള്ളം ഉണ്ടാവൂലേ, എന്നാൽ കപ്പലോട്ടണ്ട കേട്ടോ. ഞാൻ അത് ഇന്നലെ തിന്നതാണ്, അതുകൊണ്ട് ഇഞ്ച പള്ളക്കൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഇനിയിപ്പം നിങ്ങൾ കൊതി കൂടിയാലും. അപ്പോൾ കണ്ടങ്ങൾ അതിൻ്റെ ഒരു ചൊറുക്കും അതിൻ്റെ രസവും എന്താണെന്നറിയോ, നമ്മൾ സ്കൂൾക്കൊക്കെ പോയ ഓർമ്മയാണ് ഇപ്പം. കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. പയറുപ്പേരി ഒക്കെപ്പാടെ കൂട്ടി കുഴച്ചാൽ തിന്നണം. പിന്നെ എത്തിനാ ഉണ്ണിയാളെ ഞമ്മക്ക് മീനും ഇറച്ചിയൊക്കെ നുള്ളി കൂട്ടാൻ ഇമ്മാതിരി കുറച്ച് കൂട്ടാനുണ്ടാക്കി കാരണം ചോറ് വേവിച്ചാൽ ഒരു മീനിൻ്റെയും ആ കോയിൻ്റെയും ഇറച്ചിൻ്റെയും ഒരാവശ്യമല്ല. അപ്പോൾ നമുക്കൊന്ന് കൂട്ടാനില്ലായിട്ട് പറയുന്നല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അടിപൊളിയായി എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ചോറൊക്കെ തിന്ന് നമ്മൾ അട്ടിപ്പാത്രം വടിച്ചിക്കണ്. ഇനിയിപ്പോൾ അത് മോറേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ കൗത്തി വെച്ചാൽ മതി.
ഞാൻ തന്നെ നല്ലോണം തുടച്ച് വടിച്ചെടുത്തുക്കണേ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടുക്കണോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ പിന്നെ കൂട്ടക്കാർക്കും പിന്നെ കൂട്ടുകാരത്തിയാക്കും കൂട്ടുകാരന്മാർക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ വരാം. അസ്സലാമു അലൈക്കും.